വരട്ടടാ പോലീസോ, വേണമെങ്കിൽ പട്ടാളം തന്നെ വരട്ടടാ.
ബലാത്സംഗ കേസിൽ അറസ്റ്റ് ഭയന്ന് ഒളിവിൽ പോയ സിദ്ദിഖിനെ ഒരു പകലും രാത്രിയും പിന്നിട്ടിട്ടും കണ്ടെത്താനാകാതെ അന്വേഷണ സംഘം.
സത്യം പറഞ്ഞാൽ രാവിലെ മുതൽ ഞാൻ കണ്ടുപിടിക്കാൻ തുടങ്ങിയതാ, ഇതുവരെ കിട്ടിയിട്ടില്ല. എത്രയും പെട്ടെന്ന് വേണം സാർ.
ബന്ധുക്കളുടെ വീടുകളിലും പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലും അന്വേഷിച്ചെങ്കിലും കണ്ടെത്തിയില്ല.
അച്ഛൻ എപ്പോഴും അങ്ങനെ ടൂറില്ല. ഇപ്പൊ രാവിലെ നമ്മൾ കണ്ടിട്ട് ഒരു 3 മണിക്കൂർ കഴിഞ്ഞ് വിളിച്ചു ചോദിച്ചാൽ പറയും ജപ്പാനിലാണ്.
സിദ്ദിഖ് കീഴടങ്ങുമെന്ന അഭ്യൂഹവും വെറുതെയായി.
നാണമില്ലേടാ നിനക്ക് ഇങ്ങനെ നാറിയ കളി കളിക്കാൻ?
സുപ്രീം കോടതിയെ സമീപിക്കും വരെ സിദ്ദിഖ് ഒളിവിൽ കഴിയുമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.
സംസ്ഥാനത്തിന് പുറത്തേക്ക് പോയതായും സൂചനയുണ്ട്.
അല്ല, അവന്റെ ഈ പോക്ക് പാതാളത്തിക്കാന്ന് ഞാൻ പറഞ്ഞോളൂ.
അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ച അന്വേഷണ സംഘം സിദ്ദിഖിനായി ഇപ്പോഴും തിരച്ചിലാണ്.
പക്ഷേ അയാൾ ഫാമിലിയായിട്ട് മുങ്ങിയിരിക്കാ. എവിടെ പോയെന്ന് അയൽക്കാർക്കാർക്കും അറിയില്ല.
ഓ, ഉടനെ അത് വന്ന് ബോധിപ്പിക്കാൻ വന്നേക്കണു. നല്ല ഉത്തരവാദിത്തം.
ഇപ്പൊ അണ്ടർഗ്രൗണ്ട് പോയില്ലെങ്കിൽ പോലീസ് എന്നെ നിരപ്പാക്കും.
എന്നാൽ കാടിളക്കി തിരഞ്ഞു പിടിക്കേണ്ട സാഹചര്യമില്ല എന്നാണ് പോലീസിന്റെ നിലപാട്.
പാലായ്ക്ക് പോയവരെ കോട്ടയത്ത് വിളിച്ചാ കിട്ടുവോ? എനിക്ക് തലയ്ക്ക് വട്ടാ.
നേരാ, എനിക്കത് പോയില്ല.
സുപ്രീം കോടതിയെ സമീപിച്ചാലും തിരിച്ചടിയില്ല എന്നാണ് പോലീസിന്റെ അവകാശവാദം.
ഷമീറെ, ഇത് പാമ്പുള്ള പറമ്പാണ്, പുറകെ ഓടണ്ട.